Hello everyone, welcome back to Niva Cloth Store. നമ്മുടെ യെറ്റ് അനദർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്ന ഒരു റീസ്റ്റോക്ക് കളക്ഷൻ ആട്ടോ. ഇനി അങ്ങോട്ട് ഫംഗ്ഷൻസിന്റെ സമയമാണ് വരുന്നത്. അപ്പൊ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ. സെയിം തന്നെയാണ് ഞാനിപ്പം വിയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുവേ. നല്ല എവ്രി വൺ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്ന നല്ല പ്രീമിയം വിചിത്ര സിൽക്കാണ്. അതിലിങ്ങനെ കോപ്പർ സെറി വർക്കും അതുപോലെ സ്വീക്കൻസ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന നെക്കിന്റെ പോർഷൻ ആണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. യൂണിഫോം പാറ്റേൺസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഷെയ്ഡ് മാക്സിമം ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യത്രയും ക്വാണ്ടിറ്റി ഓർഡർ ചെയ്യാം. ഡിസ്പാച്ച് ടൈം വരുന്നത് ഒരു 7 ഡേയ്സിലായിരിക്കും കേട്ടോ. അപ്പൊ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. സെയിം ഗ്രീൻ ഷെയ്ഡാണ് ഞാനിപ്പോ സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാട്ടോ. അടിപൊളിയായിട്ടുള്ള നെക്കിന്റെ പോർഷനാണ് വരിക. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വൺ സൈഡ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലാവൻഡർ ലൈക്ക് ഒരു ഷെയ്ഡാട്ടാ വരുന്നത്. അടിപൊളിയായിട്ടുള്ള കോപ്പർ സെറി ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. ഇതിന്റെ തന്നെ ദാവൻ പോർഷൻ നമ്മൾ ഒത്തിരി ക്വാണ്ടിറ്റി സെയിൽ ചെയ്ത റേറ്റ് ആണ്. നല്ല സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ഓൾ ഓവർ ബോഡി പാർട്ടിൽ ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഒരു 4XL ഒക്കെ വരെ നിങ്ങൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത്രയും ലെങ്ത് കിട്ടുന്ന മെറ്റീരിയൽ ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ഓൾ ഓവർ ബോഡി പാർട്ടിൽ ഇങ്ങനെ ത്രെഡ് വീവിങ്സ് വരുന്നുണ്ട്. ആൻഡ് വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. റേറ്റ് സെയിം ആട്ടോ വരുന്നത്, 899, free shipping. Colour shade വന്നിട്ട് നല്ല രസമുള്ളൊരു ഗ്രീൻ ബ്ലൂ മിക്സ് ആയിട്ട് വരുന്ന നല്ല രസമുള്ളൊരു ഷെയ്ഡാണ് കണ്ടോ. ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയിലാണ് ആ ഒരു മിഷൻ എംബ്രോയിഡറി വർക്ക് വരുന്നത്. ആൻഡ് ഓൾ ഓവർ ബോഡി പാർട്ടിൽ വർക്ക് വരുന്നുണ്ട്. Then, ഇതെല്ലാം ഞാൻ മടക്കിയാ വെച്ചിരിക്കുന്നത്. ലെങ്ത് കിട്ടുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. 899 ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. നല്ല രസമായിട്ടുള്ളൊരു സാൻഡോൺ ബോട്ടം, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. 899 ആണ് റേറ്റ് വരുന്നത്. സൂപ്പർ സെറ്റ് ആയിട്ട് നല്ല കളർ ഷെയ്ഡാണ്. ഹൽദി പോലുള്ള ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് വിയർ ചെയ്യാം. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാ കണ്ടോ. ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുക. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട, അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടും ആണ്. എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു സെറ്റാട്ടോ. നമുക്ക് ആർക്കൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനാണെങ്കിലും ഫംഗ്ഷൻസിനൊക്കെ വിയർ ചെയ്യാനാണെങ്കിലും അടിപൊളി ഒരു കളക്ഷൻ ആണ്. അതും ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ്. Only 899, free shipping. So order ചെയ്യാനായിട്ട് എല്ലാവരും ഫാസ്റ്റ് ആയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ഇടുക. Thank.